കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ ഒരു ഒരു ജീവിത പങ്കാളി മരിച്ചതിന് ശേഷം ഭാര്യ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. ഭർത്താവ് അപ്രതീക്ഷിതമായൊരു വാഹനാപകടത്തിൽ മരിച്ചു. ഇതിന് ശേഷം ഈ പെണ്ണിൻ്റെ അവസ്ഥ എന്നാണെന്നറിയാവോ? രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. വീടിൻ്റെ അകത്ത് ഇങ്ങനെ അടങ്ങി ഇതിങ്ങിരിക്കുക. എൻ്റെ ജീവിതം തീർന്നു, ഇനി എന്തിനാണ് ജീവിതം? ആരെനിക്കുണ്ട്? ആർക്കെന്നെ മനസ്സിലാകും? ആരെന്നെ സഹായിക്കും? ദൈവം, ക്രൂരനായ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്തിനാ ഇയാൾ എടുത്തോണ്ട് പോയേ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് മൊത്തം നെഗറ്റീവ്. കുറേ ദിവസങ്ങളിരുന്ന് കരഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പെണ്ണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. വീട്ടുകാർക്കാകപ്പാട് അസ്വസ്ഥത. കുടുംബം മുന്നോട്ട് നീങ്ങണ്ടേ, രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഈ ഇതെന്താവും അവസ്ഥ? അതുകൊണ്ടാണ് ഈ വീട്ടുകാർ അവളെയും പിടിച്ചോണ്ട് ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ അവളോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ നൂറായിരം ചോദ്യങ്ങളാണ് ഇങ്ങോട്ട്. അച്ഛാ, അച്ഛനൊക്കെ പ്രസംഗിക്കുന്ന ദൈവം സത്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിത പങ്കാളിയെ പെട്ടെന്ന് എടുത്തോണ്ട് പോയത്? ഈ അവസരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാമോ എന്ന് തുടങ്ങി നൂറായിരം ചോദ്യങ്ങൾ. ഇവളുടെ ചോദ്യങ്ങൾക്ക് നമ്മുടെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ ഒരു ഉത്തരവും ഇല്ല. ഞാനിങ്ങനെ സങ്കടപ്പെടാൻ തുടങ്ങി. ഇവളിങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ട് പറയാണ്, ഇങ്ങനൊരു ദൈവമുണ്ടോ? ഈ പള്ളിയും പ്രാർത്ഥനയെ കൊണ്ട് എന്ത് ഗുണം? എന്നിട്ട് ഇവള് പറഞ്ഞു, അച്ഛാ, അച്ഛനറിയോ, ഞാൻ കുറേ നാളുകളായി ഉറങ്ങിയിട്ട് എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്ന ചിത്രം എൻ്റെ ഭർത്താവിൻ്റെ ശവപ്പെട്ടി കിടക്കുന്ന ചിത്രമാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതം തീർന്നു, എൻ്റെ ജീവിതം തീർന്നു. ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങൾ അവരുടെയും ജീവിതം മൊത്തം നെഗറ്റീവ്. പ്രിയപ്പെട്ടവരെ, ഈ നെഗറ്റീവ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെണ്ണിനോട് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ. അവള് പറഞ്ഞു, എന്നാ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, നീ ഒരു താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കണം. കാരണം ഇവളോട് നമ്മൾ ഒരു മണിക്കൂർ കൊണ്ടൊന്ന് ഇരുന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. മറിച്ച് വചനം ചെന്നാൽ ഉത്തരമുണ്ടാകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ധ്യാന മന്ദിരത്തിലെ താമസിച്ചുള്ള ധ്യാനത്തിൽ നീ ഒന്ന് പങ്കെടുക്കണം. അവള് പറഞ്ഞു, എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയൊന്നും അല്ല. ഞാൻ പറഞ്ഞു, നീ ഒന്നും വിഷമിക്കണ്ട, നീ വെറുതെ വന്ന് അവിടെ ഇരിക്കുക. എന്നിട്ട് നീ ഈ അച്ഛന്മാര് ശുശ്രൂഷകരൊക്കെ പറയുന്നത് വെറുതെ കേൾക്കുക, കേൾക്കുക, അത്രയും ചെയ്താൽ മതി, കേൾക്കുക. ഇനി നീ ഇവിടെ വന്നിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തോണ്ടിരിക്കുമ്പോൾ കർത്താവ് നിന്നോട് വല്ലതും പറഞ്ഞാൽ നീ ചെയ്താൽ മതി. നീ വെറുതെ വരൂ. നീ ഇങ്ങനെ നിന്റെ വീട്ടിൽ അടച്ചിട്ട മുറിക്കകത്ത് ഇങ്ങനെ ഇരുന്ന് അസ്വസ്ഥപ്പെട്ട് നൂറായിരം ചോദ്യവും ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നീ ഭ്രാന്തിയായി മാറും. ഇപ്പൊ തന്നെ വല്ലാത്ത അവസ്ഥയിലാണ്. നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുഴു ഭ്രാന്തിയാവും. അതിനു പകരം നീ എന്ത് ചെയ്യണം? നീ ഇവിടെ വന്നിരുന്ന് നീ ഒന്ന് വചനം കേൾക്കൂ, കർത്താവ് നിന്നെ സ്പർശിക്കും. പറഞ്ഞിരുന്ന പോലെ തന്നെ ഈ പെണ്ണനുസരിച്ചു. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടാ വന്നത്. ഈ ഈ ഭർത്താവിൻ്റെ അമ്മേനെ കൂട്ടിക്കൊണ്ട് ഇപ്പൊ ഇവരൊരു നാലഞ്ച് പേര് ഒരുമിച്ച് വന്നു. ഞാൻ ഈ ധ്യാനത്തിൽ ഈ പെണ്ണിനെ പ്രത്യേകം ശ്രദ്ധിച്ചു. ഏറ്റവും പുറകിൽ ഇങ്ങനെ മരവിച്ച പോലെ ഇരിക്കും. എന്തെല്ലാം പറഞ്ഞിട്ടും ഈ പെണ്ണിൻ്റെ തലയ്ക്കകത്തോട്ടൊന്നും കേൾക്കുന്നില്ല.
ഞാൻ ആ ശുശ്രൂഷകരോടൊക്കെ പറഞ്ഞിരുന്നു, ആരും ശല്യപ്പെടുത്തണ്ട, അവളവിടെ ശാന്തമായിട്ട് ഇരുന്നോട്ടെ, ഇവളവിടെ വെറുതെ ഇരിക്കും, ജീവച്ഛവം പോലെ ഇങ്ങനെ ഇരിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷ മുന്നോട്ട് നീങ്ങി രണ്ടാം ദിനത്തിലാണെന്ന് തോന്നുന്നു, ഒരു ശുശ്രൂഷകന്റെ വചന ശുശ്രൂഷ സമയത്ത് ഏശയ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം, ആ ശുശ്രൂഷകൻ ആ വചനം പറഞ്ഞ് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അറിയോ ഏതാ വചനമെന്ന്? ഏശയ്യയുടെ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. ഈ വചനം പറഞ്ഞിട്ട് ആ ദൈവജനത്തോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പേര് പറഞ്ഞ് യാക്കോബിന്റെ സ്ഥാനത്ത് ഇസ്രായേലിന്റെ സ്ഥാനത്ത് വായിക്കണം. ഈ പെണ്ണ് ഈ ശുശ്രൂഷകൻ പറഞ്ഞതനുസരിച്ച് ബൈബിൾ എടുത്ത് വളരെ യാന്ത്രികമായി യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. ആ യാക്കോബിന്റെ സ്ഥാനത്ത് ആ പെൺകുട്ടി അവളുടെ പേര് പറയാൻ തുടങ്ങി. എൻ്റെ പ്രിയരെ, സംഭവിച്ച കാര്യം ഇതിങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവളുടെ കണ്ണിൽ നിന്ന് കുടുകുടാ കണ്ണുനീരിങ്ങനെ വീഴാൻ തുടങ്ങി. നീണ്ട നാളുകളായി ഭർത്താവ് മരിച്ചതിൻ്റെ അപകടത്തിന് ശേഷം കരഞ്ഞുകൊണ്ടിരുന്ന പെണ്ണ് ദേ ഈ കർത്താവിൻ്റെ മുമ്പിലിരുന്ന് ഈ വചനം വായിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ഈ പെണ്ണിൻ്റെ ഉള്ളിലേക്ക് ഈ വചനം അങ്ങ് ശക്തമായിട്ട് പതിച്ചു. പ്രിയപ്പെട്ടവരെ, കരഞ്ഞ് വിലപിച്ച് നാളുകളായി വിഷമത്തിലിരുന്ന ഈ പെണ്ണിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു ബോധ്യം, ഞാൻ എൻ്റെ കർത്താവിൻ്റെതാണ്, കർത്താവ് എന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഞാൻ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, സംഭവിച്ച കാര്യം പറയട്ടെ. ആ വചന ശുശ്രൂഷയ്ക്ക് ശേഷം ഈ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ചില ചില മാറ്റങ്ങൾ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇനി പ്രാർത്ഥിക്കത്തില്ല, ദൈവമില്ല, ദൈവം ക്രൂരനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പെണ്ണ് വചനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ മനസ്സിലേക്ക് വചനം ശക്തമായിട്ട് കടന്നു വന്നു. ആ പെണ്ണ് പറഞ്ഞു, ദേ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നോട് ചോദിച്ചു, അച്ഛാ, ഞാനിനി എന്നതാ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു കൊടുത്തൊരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ജീവിത പങ്കാളി സ്വർഗത്തിലുണ്ടെന്ന് നീ വിശ്വസിക്കണം. അവള് പറഞ്ഞു, അത് ഉറപ്പാച്ചാ, എൻ്റെ ജീവിത പങ്കാളി സ്വർഗത്തിലുണ്ട്. കാരണം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിത പങ്കാളിയാ, അത്രയും വിശുദ്ധമായ ജീവിതം. ഞാൻ പറഞ്ഞു, സ്വർഗത്തിലുണ്ടെന്ന് വിശ്വസിക്കണം. സ്വർഗത്തിലുണ്ടെങ്കിൽ ആരുടെ കൂടെയാ? വിശുദ്ധരുടെ കൂടെയാണ്. അന്തോനിസ് പുണ്യവാളൻ, യൂദാ തദേവൂസ് എന്നിവരോടൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെയാണ് നിന്റെ ഭർത്താവും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ വിശ്വസിക്കണം, എൻ്റെ ഭർത്താവ് ദേ സ്വർഗത്തിലുണ്ട്. എന്നിട്ട് നീ എന്ത് ചെയ്യണം? സ്വർഗത്തിൽ എൻ്റെ ഭർത്താവിനെ അങ്ങ് ദൈവമേ അങ്ങ് അങ്ങ് എത്തിച്ചതിനോർത്തുകൊണ്ട് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. എന്ന് മാത്രമല്ല, ഇങ്ങനെ നീ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നിന്റെ വീട്ടിൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വർഗീയമായ ഇടപെടലുകൾ നീ അനുഭവിക്കാൻ തുടങ്ങും. ദൈവത്തെ സ്തുതിക്കണം.
ദൈവത്തെ സ്തുതിക്കണം. സ്വന്തം ജീവിത പങ്കാളി സ്വർഗത്തിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തുതിക്കൂ. സ്തുതിക്കുന്നതനുസരിച്ച് നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടും, സങ്കടങ്ങൾക്ക് അറുതി വരും. പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടി അന്നത്തെ ദിവസം മുതൽ ശക്തമായിട്ട് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. സംഭവിച്ച ഓരോ അനുഭവങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. പിന്നീട് നടന്ന കാര്യങ്ങൾ അത്ഭുതാകരമായ കാര്യമാണ്. ഇപ്പോൾ ആ പെൺകുട്ടിയാണ് ആ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. ഒരു വരുമാന മാർഗം കർത്താവ് അവർക്ക് വേണ്ടി തുറന്നു. ആ പെൺകുട്ടി എല്ലാ ദിവസവും സ്വർഗീയമായി വലിയ അഭിഷേകത്തോടുകൂടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചാണ് ജീവിക്കുന്നത്.